വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. Cheruthuruthy Nedumpura Kulasekharanellur ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് കഥകളി അരങ്ങേറി. കഥകളി സ്കൂൾ ഡയറക്ടർ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ കഥകളിക്ക് നേതൃത്വം നൽകി. ചെറുതുരുത്തി കഥകളി സ്കൂളാണ് കിരാതം കഥകളി അവതരിപ്പിച്ചത്. നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നായ അതിപ്രശസ്തമായ അമ്പലമാണ് കുലശേഖരനെല്ലൂർ ശിവക്ഷേത്രം. കഥകളിയിൽ കാട്ടാളനായി കലാമണ്ഡലം ഉദയകുമാർ, അർജുനനായി കലാമണ്ഡലം ശിവദാസൻ, കാട്ടാളത്തിയായി കലാമണ്ഡലം അരവിന്ദ്, ശിവനായി ഭരതൻ, പാർവതിയായി ഹൃദുൻ, പന്നിയായി അഭിജിത്ത് എന്നിവർ അരങ്ങിലെത്തി. സംഗീതത്തിൽ കലാമണ്ഡലം അജേഷ് പ്രഭാകർ, കലാമണ്ഡലം വിശ്വാസ്, ചെണ്ടയിൽ കലാമണ്ഡലം സുധീഷ്, മദ്ദളത്തിൽ കലാമണ്ഡലം പ്രശാന്ത് എന്നിവർ പിന്നണിയായി. ചുട്ടിയിൽ കലാമണ്ഡലം മുരളി, അണിയറയിൽ രാജൻ എന്നിവർ നേതൃത്വം വഹിച്ചു. Right vision news, Cheruthuruthy. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.